ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യാക്കോബിൻ്റെ ലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ ഒന്നു മുതലുള്ള ഭാഗങ്ങളിൽ, അല്ലയോ ധനവാന്മാരെ, നിങ്ങളുടെ മേൽ വരുന്ന ദുരിതങ്ങൾ നിമിത്തം കരഞ്ഞ് മുറയിടുവിൻ. നിങ്ങളുടെ ധനം ദ്രവിച്ചും ഉടുപ്പ് പുഴുവരിച്ചും പോയി, നിങ്ങളുടെ പൊന്നും വെള്ളിയും കറ പിടിച്ചു. ആ കറ നിങ്ങളുടെ നേരെ സാക്ഷിയാകും. അത് തീ പോലെ നിങ്ങളുടെ ജഡത്തെ തിന്നുകളയും. അന്ത്യകാലത്ത് നിങ്ങൾ നിക്ഷേപങ്ങളെ ശേഖരിച്ചിരിക്കുന്നു. അതിൻ്റെ അഞ്ചാം വാക്യം ഇങ്ങനെയാണ് പറയുന്നത്, നിങ്ങൾ ഭൂമിയിൽ ആഡംബരത്തോടെ സുഖിച്ച് പുളച്ച് കൊല ദിവസത്തിൽ എന്ന പോലെ നിങ്ങളുടെ ഹൃദയത്തെ പോഷിപ്പിച്ചിരിക്കുന്നു. വളരെ ശ്രദ്ധേയമായ ഒരു ദൈവവചനമാണ്. അതിൻ്റെ ആദ്യ പദം ഒന്ന് കേട്ടെ. അല്ലയോ ധനവാന്മാരെ, നിങ്ങളുടെ നേരെ വരുന്ന ദുരിതങ്ങൾ നിമിത്തം കരഞ്ഞ് മുറയിടുവിൻ. ധനവാനെ വിളിക്കുകയാണ്, ധനവാന്മാരെ, നിങ്ങളുടെ നേരെ കാത്തിരിക്കുന്നത് ദുരിതങ്ങളാണ്. നമ്മളൊക്കെ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ പ്രിയരെ, നിത്യത എന്ന ദർശനത്തോടെ സഞ്ചരിക്കുന്ന എത്ര പേരുണ്ട്? നമ്മുടെ ഹൃദയത്തിനകത്ത് നിത്യതയാണ് നമ്മുടെ ലക്ഷ്യമെന്ന് പറയുമ്പോൾ പോലും വാസ്തവത്തിൽ ഹൃദയത്തിനകത്ത് നിത്യതയില്ലാത്ത എത്രയോ പേരാണ്. എന്നാൽ കർത്താവ് പുതിയ നിയമത്തിൽ യോഹന്നാന്റെ സുവിശേഷത്തിൽ പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് സ്ഥലം ഒരുക്കുവാൻ പോകുന്നു. ഞാൻ നിങ്ങൾക്ക് ഭവനം ഒരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും നിങ്ങളുടെ അടുക്കൽ വന്ന് നിങ്ങളെയും എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. അതിനു വേണ്ടി ഒരുങ്ങുന്ന എത്ര പേരുണ്ട്? ഇവിടെ യാക്കോബ് ലേഖനത്തിൽ പറയുകയാണ്, ധനവാന്മാരെ, നിങ്ങൾക്ക് വരാൻ പോകുന്ന കഷ്ടതയെക്കുറിച്ച് നിങ്ങൾ കരയുവിൻ. അതിൻ്റെ അവസാന ഭാഗത്ത് അഞ്ചാം വാക്യത്തിൽ പറയുന്നത്, നിങ്ങൾ ആഡംബരത്തോടെ സുഖിച്ച് പുളച്ച് കൊല ദിവസത്തിലെന്ന പോലെ. കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷ കാലഘട്ടത്തിൽ ധനവാനെക്കുറിച്ചും ലാസറിനെ കുറിച്ചും പറയുന്നുണ്ട്. ലാസറിനെ കുറിച്ച് പറയുന്നത്, വ്രണം നിറഞ്ഞവനായി ശരീരത്തിൻ്റെ വ്രണം തനിക്ക് ചൊറിയുവാൻ പോലും കഴിയാതെ നായ വന്ന് നക്കിയെന്നാണ്. അത്ര പ്രതികൂലത്തിനകത്തൂടെ സഞ്ചരിച്ച ലാസറും വീട്ടിനകത്ത് ധനാഢ്യനായി ജീവിച്ച ധനവാനും അവിടെ എത്തി. പക്ഷേ ധനവാൻ പോയത് യാതനാ സ്ഥലത്താണ്, ലാസർ പോയത് അബ്രഹാമിൻ്റെ മടിയിലാണ്, പർദീസയിലാണ്. പ്രിയരെ, നോക്കിയേ, നമ്മളും ഇവിടെ ഓടുന്നില്ലേ? നമ്മൾ എന്തിനാണ് സഞ്ചരിക്കുന്നത്? ധനം വേണ്ടെന്നല്ല, നമുക്ക് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ളതൊക്കെ വേണം. പക്ഷെ അവിടെ പറഞ്ഞു നോക്കിയ കൊല ദിവസത്തിലെന്ന പോലെ നമ്മൾ കാണാറില്ലേ, ഈ മൃഗങ്ങളെയൊക്കെ, കാളയെയും പോത്തിനെയും ആടിനെയൊക്കെ കൊല്ലാൻ കൊണ്ടുപോകുന്നതിന് മുമ്പ്, അതിനെ കട്ട് ചെയ്യുന്നതിന് മുമ്പ് അതിന് ധാരാളം ആഹാരം കൊടുത്ത് അതിനെ പുഷ്ടിപ്പെടുത്തും, അതിൻ്റെ ശരീരം പുഷ്ടി പിടിക്കും.
ഈ മൃഗങ്ങളാകട്ടെ, കാളയോ പോത്തോ എന്തോ ആകട്ടെ, അവർ മനസ്സുകൊണ്ട് എൻ്റെ ശരീരം നന്നാവാൻ വേണ്ടി, എനിക്ക് നന്മയ്ക്ക് വേണ്ടി എനിക്ക് ആഹാരം തരുന്നു എന്ന് അവർ ചിന്തിക്കുന്നെങ്കിൽ പ്രിയരെ, അത് തെറ്റല്ലേ? വാസ്തവത്തിൽ ഈ മൃഗത്തിന് ആഹാരം കൊടുക്കുന്നത് നാളെ കശാപ്പിയാനല്ലേ? ഇതുപോലെയാണ് വചനം പറയുന്നു, ഒരു ദിവസം തകർത്ത് കളയാൻ, ഒരു ദിവസം ഇല്ലാതാക്കി കളയാൻ, നിത്യതയെ നഷ്ടപ്പെടുത്തി കളയാൻ. ചിലരുണ്ട് ഇവിടത്തെ ഈ സുഖങ്ങളാണ് നിത്യതയ്ക്ക് ആധാരമെന്ന് പറഞ്ഞ് സഞ്ചരിക്കുന്നവരുമുണ്ട് ഈ കാലഘട്ടത്തിൽ. പക്ഷെ പ്രിയരെ, തെറ്റിപ്പോയി. ഒരിക്കലുമല്ല. ഈ സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ധനം വേണ്ടെന്നല്ല, ധനവാൻ നരകത്തിലേ പോകൂ എന്നുള്ളതുമല്ല. നമ്മുടെ ജീവിതയാത്രയിൽ നമ്മുടെ ലക്ഷ്യം നമ്മൾ സുഖിച്ച് കൊല ദിവസത്തിൽ എന്ന പോലെ ധനത്തിൽ പുഷ്ടിപ്പെട്ട് ധനത്തിൽ ആശ്രയിച്ചാണ് നടക്കുന്നതെങ്കിൽ വചനം പറയുന്നു, കട്ടത്തടിയിൽ വെച്ച് ഒരു മൃഗത്തെ വെട്ടുന്നത് പോലെ ഉള്ളൂ നമ്മുടെ ഈ ഭൂമിയിലെ ആയുസ്, തകർന്നു പോകും. എന്നാൽ നിത്യതയ്ക്ക് വേണ്ടി ഒരു ഭവനം എനിക്കുണ്ട്, ഞാൻ അവിടത്തേക്ക് വേണ്ടിയിട്ടാണ് ഒരുങ്ങുന്നത് എന്ന് പറഞ്ഞ് ഈ ലോകത്തിൻ്റെ പുഷ്ടിക്കകത്തൊന്നും ഒതുങ്ങാതെ അല്പം ക്ഷീണിച്ചാണെങ്കിലും പ്രിയരെ, ലാസർ ഇരുന്നത് പോലെ ആത്മമണ്ഡലത്തിനകത്ത് സഞ്ചരിക്കാൻ റെഡിയാണെങ്കിൽ ഇവിടെ ഇല്ലെങ്കിലും അവിടെ ഒരു ഭവനമുണ്ട്. അതിനുവേണ്ടി ഒരുങ്ങി സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.